ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നലെ തന്നെ എന്തുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്തില്ല എന്ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചില ക്ലാരിഫിക്കേഷന്റെ ആവശ്യമുണ്ടായതുകൊണ്ടാണ് ഞാൻ ഇന്നലെ തന്നെ ചെയ്യാണ്ടിരുന്നത്. കാരണം കുറച്ച് പേര് പറഞ്ഞു രണ്ടാനച്ഛനാണ് എന്നുള്ളത്, കുറച്ച് പേര് പറഞ്ഞു സ്വന്തം അച്ഛൻ തന്നെയാണെന്നുള്ളത്. അപ്പോൾ അതൊന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നലെ ചെയ്യാണ്ടിരുന്നത്. കാരണം അത്രയും എന്താ പറയുക, നമ്മൾ പഠിച്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടുന്ന ഒരു ടോപ്പിക് ആയതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഗൈസ്, വേറെ ഒന്നുമല്ല, നിങ്ങളെല്ലാവരും ന്യൂസിലാണെന്നുണ്ടെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെന്നുണ്ടെങ്കിലും ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിലും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ കാഞ്ഞങ്ങാട്, കാഞ്ഞങ്ങാടല്ല ആക്ച്വലി ഇത് പടന്നക്കാടാണ്. പടന്നക്കാട് പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി പ്രസവിച്ച് വീട്ടിൽ നിന്ന് പ്രസവിക്കുകയും അമിത രക്ത രക്തസ്രാവം കാരണം ആളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നതിനെ തുടർന്നാണ് ഇത് പുറം ലോകം അറിയുന്നത്. വലിയ ഷോക്കിംഗ് ഒന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം റീസെൻ്റ്ലി ഈ പതിനാല് വയസ്സുള്ളതും ഒമ്പതാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഇതുപോലെ പ്രസവിക്കുന്ന ന്യൂസുകളും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇതൊരു ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടി അമ്മയാവാൻ കാരണമായിട്ടുള്ളത് ഈ കുട്ടിയുടെ അച്ഛനാണ്. ഈ പെൺകുട്ടിയുടെ സ്വന്തം വാപ്പയാണ് ഈ കുട്ടീനെ അമ്മയാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ആ ആ വലിയ മനുഷ്യന്, ആ വലിയ മനസ്സുള്ള മനുഷ്യന് നാൽപ്പത്തെട്ട് വയസ്സുണ്ട്. ഈ കുഞ്ഞിന് പതിനാല് വയസ്സാണുള്ളത്. ആ വ്യക്തിക്ക് നാൽപ്പത്തെട്ട് വയസ്സുണ്ട്. ഉം വയസ്സൊക്കെ അവിടെ ഇരിക്കട്ടെ, വയസ്സിൻ്റെ ഒന്നും അല്ല വിഷയം. ഈ അച്ഛൻ എന്ന് പറയുന്ന ആ ഒരു വാക്കുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു പദവി ഉണ്ടല്ലോ, അത് ഭയങ്കര പ്രീഷ്യസ് ആയിട്ടുള്ള ഭയങ്കര പ്യുവർ ആയിട്ടുള്ള ഒരു കണക്ഷനാണ്, ഒരു ഇമോഷനാണ്. അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു നായയായിപ്പോയല്ലോ നിങ്ങളെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഉം നിങ്ങൾ പേപ്പട്ടിക്ക് ഉണ്ടായതാണോ? ഉം കാരണം മത്തം കുത്തിയിട്ട് കുമ്പളം മുളക്കില്ല, മത്തം കുത്തിയാൽ മത്തം മാത്രമേ മുളക്കൂന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഉം പേപ്പട്ടിക്കാണോ നിങ്ങൾ ഉണ്ടായത്? സോറി, ഈ ഈ നായയുടെ ഉമ്മേനോടാണ് സോറി, നിങ്ങളുടെ മകൻ പറയിപ്പിച്ചതാണ്. നിങ്ങളിപ്പോഴും ജീവനോട് ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ ഈ നായയുടെ ഉമ്മ ജീവനോട് ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വിഷം കൊടുത്ത് കൊല്ലണേ. ഉം അതല്ല ഇവന് വല്ല ആങ്ങളെയോ പെങ്ങളോ പെങ്ങന്മാരോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പെൺമക്കളുണ്ട് എന്നുണ്ടെങ്കിൽ കൊന്നു കളഞ്ഞേക്കണം ഇവനെ. കാരണം സ്വന്തം മകള്, സ്വന്തം ചോരയിലുള്ള മകളെ അമ്മയാക്കാൻ തുനിഞ്ഞിറങ്ങിയിട്ടുള്ള ഇവൻ നിങ്ങളുടെ മക്കളെ വെറുതെ വിടുമെന്ന് വിചാരിക്കേണ്ട ഒരിക്കലും. ഉം സ്വമ ഇവര് എന്താ പറഞ്ഞത്, നാടകീയമായിട്ട് രംഗങ്ങൾ അരങ്ങേറി കീഴടക്കിയതാണ് എന്നൊക്കെ പറയപ്പെടുന്നതൊന്നും നമുക്കറിയില്ല. അപ്പം ഞാൻ പടന്നക്കാടാണ് പഠിച്ചത്. അപ്പൊ അവിടെയുള്ള കുറച്ച് ആൾക്കാരോട് അന്വേഷിച്ച സമയത്ത് മനസ്സിലാക്കാൻ നല്ല നല്ലൊരു മോളാണ്.
എന്താ പറയുക, എനിക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ നായയുടെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ആ കുട്ടീൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് വെക്കാത്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്കൊരു ഭാവിയുണ്ട്. ഓക്കെ, ഇപ്പം ന്യൂസ് ചാനലുകളിലാണെന്നുണ്ടെങ്കിലും ആ നായേൻ്റെ ഫോട്ടോ വെക്കാത്ത വേറൊന്നും കൊണ്ടല്ല, ആ കുട്ടി ഇന്ന ആളുടെ മകളാണ് എന്നറിയുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പം നാട്ടിലൊക്കെ മന നാട്ടിലറിഞ്ഞിട്ടുണ്ട് ഇന്ന കുട്ടിയാണ് എന്നുള്ളത്. ബാക്കിയുള്ളവരും കൂടി അത് അറിയണ്ടല്ലോ, പതിനാല് വയസ്സുള്ളൊരു മോളാണത്, അറിയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് മീഡിയാസ് പോലും ആ ഫോട്ടോസും കാര്യങ്ങളൊന്നും വെക്കാത്തത്. അപ്പം എനിക്ക് ഒരുപാട് പേര് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഇതാണ് അയാൾ എന്ന് പറഞ്ഞിട്ട്. അത് വെക്കുന്നത് മോശമാണ്, കാരണം ആ വാപ്പാന്റെ മകളാണ്, സോറി അയ്യോ ആ വേർഡിന് ഉപയോഗിക്കാൻ പറ്റില്ല, അയാൾ അയാളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടീനെ തിരിച്ചറിയും എന്നുള്ളതുകൊണ്ടാണ് ഞാനത് വെക്കാണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഒരുപാട് പേര് ഒരുപാട് പേര് ഞാൻ ഈ ഒരു ന്യൂസ് വന്നതിൻ്റെ അടിയിൽ കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു ഈ കുട്ടീൻ്റെ ഉമ്മാനെ കുറിച്ചിട്ട്. എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. അഞ്ച് മക്കളുടെ ഉമ്മയാണ് നിങ്ങൾ, അഞ്ച് മക്കൾക്ക് ജന്മം നൽകിയിട്ടുള്ള ഒരു ഒരു സ്ത്രീയാണ് നിങ്ങൾ. എന്നിട്ടും ഈ മകൾ പ്രസവിക്കുന്നത് വരെ നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ എപ്പോഴാണ് അറിഞ്ഞതെന്നും എനിക്കറിയാം. കാരണം ഇത് ഇത് അന്വേഷിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഈ വാപ്പ നിരന്തരമായിട്ട് ഈ ഉമ്മാൻ്റെ അടുത്ത് ഈ ഉമ്മാൻ്റെ അടുത്ത് മകൾക്ക് പീരിയഡ്സ് കറക്റ്റ് അല്ലേ, ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആവുന്നില്ലല്ലോ എന്ന് ചോദിച്ച സമയത്താണ് ഈ ഉമ്മാക്ക് പോലും സംശയം തോന്നിയിട്ട് മകളോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും മകളത് സമ്മതിക്കുകയും ചെയ്തിട്ടുള്ളത്. ഓക്കെ, ആ സമ്മതിച്ച സമയത്ത് ഈ കുട്ടീനെ നാണക്കേട് വിചാരിക്കാണ്ട് ഇത്ര എന്തായാലും പ്രശ്നം വരില്ലായിരുന്നു. ഏ ചെയ്ത തെറ്റ് മായ്ക്കാൻ പറ്റുമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഇത്രയും അധപ്പതനം ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ വെടിവെച്ച് കൊന്നിട്ടുണ്ടെങ്കിൽ പോലും ആരും ഒന്നും പറയില്ലായിരുന്നു. മനസ്സിലായില്ലേ? ഇത് ഉമ്മ അറിഞ്ഞിട്ട്, ആ ഉമ്മ അറിയുകയും വീട്ടിൽ നിന്ന് പ്രസവിക്കാൻ, ഈ പതിനാല് വയസ്സുള്ള കുട്ടീനെ വീട്ടിൽ നിന്ന് പ്രസവിക്കാൻ, കാരണം സപ്പോർട്ടില്ലാണ്ട്, കാരണം അഞ്ച് പ്രസവിച്ച ഉമ്മാക്ക് അറിയായിരിക്കും. ഏ അറിഞ്ഞിട്ടും നിങ്ങൾ അതിനെ വീട്ടിൽ നിന്ന് പ്രസവിക്കാൻ വിട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊരു ക്രൂരയായ ഉമ്മയാണ്. ഉം ഈ പറയുന്ന കുട്ടിക്ക് കുട്ടീൻ്റെ പിതാവ് ആ ഒരു വാക്കിനോടുള്ള ഒരു നീതി അയാൾ പുലർത്തിയിട്ടില്ല. ഉമ്മ എന്ന് പറയുന്ന നിങ്ങളും ആ ആ ഒരു ഉമ്മ എന്ന് പറയുന്ന സ്ഥാനത്തിന് കൊടുക്കേണ്ട നീതി നിങ്ങൾ പുലർത്തിയിട്ടില്ല ആ കുഞ്ഞിനോട്, ഈ പതിനാല് വയസ്സുള്ള കുട്ടീനോട്. അതെങ്ങനെയാണ് അങ്ങനെ തോന്നുന്നത്? ഏ ഇപ്പൊ ഇത് ഇതിപ്പം ന്യൂസ് ആയതുകൊണ്ടാണ്. ഇതുപോലെയുള്ള നായ്ക്കൾ വേറെ വീടുകളിലും ഉണ്ടാവാം. മനസ്സിലായില്ലേ? കുട്ടികളത് പറയാത്തത് കൊണ്ടായിരിക്കാം. ഇങ്ങനെ സെക്ഷലി ഹെറാസ് ചെയ്യുന്ന അച്ഛനെന്ന് വിളിക്കാൻ ഞാൻ ഒരിക്കലും, അല്ലെങ്കിൽ പിതാവെന്ന് പറയാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇവരൊന്നും അച്ഛനെന്ന് വിളിക്കാൻ അർഹരേയല്ല. ഇങ്ങനെ ഇങ്ങനെയുള്ള മറ്റേ നികൃഷ്ട ജീവികളാൽ പീഡിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ ലൈംഗികപരമായിട്ട് ഉപയോഗിക്കപ്പെടുന്ന കുട്ടികളുണ്ടാവാം. എന്ത് എന്താലേ എന്ത് മെന്റാലിറ്റിയാണ് നിങ്ങൾക്ക്? നിങ്ങളുടെ സ്വന്തം ചോരയാണത്.
ഗർഭ എൻ്റെ അമ്മേ, അയാളെ ഫോട്ടോ നിങ്ങൾ കാണണം. അപ്പൊ എനിക്ക് രണ്ട് മൂന്ന് ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കിതിന് എന്ത് പറയണമെന്ന് അറിയാത്തൊരവസ്ഥയാണ്. ഇതിപ്പം ഇന്ന് ഇതിപ്പോ പുറത്ത് വന്ന കേസ് നിങ്ങൾ ഹോസ്പിറ്റലുകളിലൊക്കെ ഒന്ന് ചെകഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും ഞെട്ടിക്കുന്ന ന്യൂസുകൾ പുറത്തു വരും, ഡെയിലി നടക്കുന്ന കാര്യങ്ങൾ. ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ഹോസ്പിറ്റലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നഴ്സുമാരാണെന്നുണ്ടെങ്കിലും ഡോക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഫാർമസിസ്റ്റ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഉദ്ദേശിച്ചു വരുന്നത് എന്താണെന്നുള്ളത്. ഇതിപ്പം ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ന്യൂസ് ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ അറിഞ്ഞത്. ലൈക്ക് സീരിയസ്ലി. ആദ്യത്തെ കാര്യം നമ്മുടെ നിയമ സംവിധാനം. നിയമ സംവിധാനത്തിനെ പറയാണ്ടിരിക്കാനേ പറ്റില്ല. കാരണം എന്ത് എന്തിപ്പോ നടക്കുക, ഏ എങ്ങനെയും ഇത് നല്ല ഏതൊരു കേസ് എടുത്ത് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു ഒരു പെൺകുട്ടി വീണ്ടും ഭർത്താവിന്റെ പീഡനം കാരണം ആത്മഹത്യ ചെയ്തു. അപ്പൊ ആ ആ നായിക്കാണെന്നുണ്ടെങ്കിലും ഈ പരനാറിക്കാണെന്നുണ്ടെങ്കിലും എന്ത് ശിക്ഷയാണ് നമ്മുടെ നിയമ സംവിധാനം കൊടുക്കാൻ വേണ്ടി പോകുന്നത്? തീറ്റി പോറ്റി നല്ല ചല്ല് പുല്ല് പോലെ തിന്നാൻ കൊടുത്തിട്ട് പുറത്തിറക്കി വിടും, ഉം അല്ലേ? ഈ ഈ പറയുന്ന ഇവർ വേറെ കല്യാണം കഴിക്കും, അതിനും ഇങ്ങനെ തന്നെ ചെയ്യും. ഈ ഇവൻ ഈ പരനാറി സ്വന്തം മകളെ അമ്മയാക്കിയ ഈ പരനാറി ബാക്കിയുള്ള പെൺകുട്ടികളെ അല്ലെങ്കിൽ ഈ അഞ്ചു മക്കൾ വേറെ ഒന്ന് മുത്ത് ഒന്ന് ഒന്ന് സെറ്റപ്പായി വന്നിട്ടുള്ള ഒരു പെൺകുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ പീഡിപ്പിക്കാൻ വേണ്ടി ഇതിറങ്ങും, അല്ലേ? ഒരു നിങ്ങൾ ഇത് ഇത് മാറാൻ പോകുന്നില്ല. ഞാനൊക്കെ എനിക്ക് തോന്നുന്നു റിയാക്ഷൻ വീഡിയോ തുടങ്ങിയ സമയത്ത് തൊട്ടിട്ട് ഈ നിയമത്തെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇതുവരെ ചേഞ്ച് ആവാത്ത നിയമം ഇനി ചേഞ്ച് ആവുന്നുള്ള വലിയ വിശ്വാസം കാര്യങ്ങളൊന്നുമില്ല. അതിന് നമ്മൾ എന്താ പറയുക, ഈ പറഞ്ഞതുപോലെ നിങ്ങൾ എൻ്റെ മകളെ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ തീരുമാനിക്കാം, നമുക്കും അതേ ശിക്ഷയെ കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? നമുക്ക് സമാധാനിക്കാം, അത്രയെങ്കിലും എൻ്റെ മകൾക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റിയല്ലോ എന്ന് വിചാരിച്ചെങ്കിലും സമാധാനിക്കാം. മനസ്സിലായില്ലേ? എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയുന്നു, ഈ പരനാറിക്ക് ഉമ്മ, ഈ പരനാറിൻ്റെ ഉമ്മ ജീവിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തഞ്ചത്തിൽ വിളിച്ചിട്ട് നല്ല ബിരിയാണി ഉണ്ടാക്കുക, വിഷം കലക്കുക, കൊന്നു കളഞ്ഞേക്കണം. കാരണം ഇവനൊന്നും ജീവിക്കാൻ അർഹതയില്ല. സ്വന്തം ചോരയിൽപ്പെട്ട മകളെ ഗർഭിണിയാക്കുക എന്ന് പറയുന്നത് ഏത് തരം എന്താ ലൈംഗിക വൈകൃതമാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. സീരിയസ്ലി.